ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. നമ്മളുടെയൊക്കെ കൈകളിലേക്ക് നമ്മൾ ആശയവിനിമയം നടത്തുന്നത് പ്രധാനമായിട്ടും കറൻസി നോട്ടുകൾ ഉപയോഗിച്ചാണ്. പ്രത്യേകിച്ച് ഗൂഗിൾ പേയും അതുപോലെ തന്നെ ഫോൺ പേയും യു പി ഐ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൂടുതലായിട്ടും ഇടപാടുകൾ നടത്തുന്നത്, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് പണം ഉപയോഗിച്ച് തന്നെയാണ്. അതായത് കറൻസി നോട്ടുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ കറൻസി നോട്ടുകൾ ഉപയോഗിക്കുന്നവർ ആയിട്ടുള്ള എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. പ്രത്യേകിച്ച് അഞ്ഞൂറ് രൂപ നോട്ട്, അഞ്ഞൂറ് രൂപ നോട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതൊരു വലിയ അപകടത്തിൽ ചെന്ന് ചാടുന്ന സാഹചര്യം ഉണ്ടാവും. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ വിപണിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ മൂല്യമുള്ള നോട്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരം രൂപ നോട്ട് കേന്ദ്ര സർക്കാർ ഇറക്കുകയും അതിനുശേഷം ഇത് പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കള്ളനോട്ടുകളുടെ വ്യാപകമായിട്ടുള്ള ഉപയോഗവും ഇതിലൂടെയൊക്കെ കടന്നു വരുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് രണ്ടായിരം രൂപ നോട്ടിന്റെയൊക്കെ സാഹചര്യത്തിൽ പ്രാരംഭഘട്ടത്തിൽ രണ്ടായിരം രൂപ നോട്ടാണ് വലിയ നോട്ട് ആയതുകൊണ്ട് രണ്ടായിരം രൂപ നോട്ടിലേക്കാണ് കൂടുതലായിട്ടും കള്ള വ്യാജ നോട്ടുകൾ വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ വിപണിയിൽ നിന്നും രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതോടുകൂടി അഞ്ഞൂറ് രൂപ നോട്ടിന്റെ കറൻസിയിലാണ് ഇപ്പോൾ കള്ളനോട്ട് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമുക്കറിയാം, ഈ ഒരു നോട്ട് വ്യാജനാണോ ഒറിജിനലാണോ എന്ന് അറിയുന്നത് എങ്ങനെയാണ് എന്നൊക്കെ മുൻപ് തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു അഞ്ഞൂറ് രൂപ നോട്ടിൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വ്യാജ കറൻസി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഇത് വ്യാജ കറൻസി ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇത് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ യാതൊരു കാരണവശാലും ഈ ഒരു നോട്ട് വീണ്ടും ആശയവിനിമയത്തിന് ഉപയോഗിക്കരുത്. ഇതിൻ്റെ ഒരു കാര്യം, നമ്മളൊരു പക്ഷേ അഞ്ഞൂറ് രൂപയ്ക്ക് ജോലി ചെയ്തിട്ട് ആകെ കിട്ടുന്ന പണമായിരിക്കും ഈ അഞ്ഞൂറ് രൂപ. ഒരൊറ്റ അഞ്ഞൂറ് രൂപയുടെ ഒറ്റ നോട്ടായിരിക്കും. ഈ ഒരു ഒറ്റ നോട്ടായിരിക്കും നമുക്ക് ഒരു ദിവസം കിട്ടുന്നത്. അത് വ്യാജ നോട്ടാണ് എന്ന് പറയുമ്പോൾ ആ ഒരു തൊഴിലാളിയുടെ അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന ആൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ നമ്മളത് വീണ്ടും ഉപയോഗപ്പെടുത്തുകയാണ് അല്ലെങ്കിൽ വീണ്ടും വിപണിയിൽ കൊണ്ടുപോയി ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പോലും നമ്മൾ വലിയൊരു തെറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മൾ ഈ അഞ്ഞൂറ് രൂപ നോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കി വാങ്ങുക, ഇതിലെ ലെറ്ററുകളെല്ലാം ശരിയാണെന്ന് നോക്കുക, ഗാന്ധി ചിഹ്നം നോക്കുക, ഗാന്ധിയുടെ അടയാളങ്ങളൊക്കെ നോക്കുക, അതുപോലെ തന്നെ നോട്ടിൽ കറക്റ്റായിട്ടുള്ള ആ സീരിയൽ നമ്പറുകൾ പരിശോധിക്കുക, അതുപോലെ മറ്റ് എത്ര ഭാഷകളിൽ ഇത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്നൊക്കെ നോക്കാൻ ശ്രദ്ധിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതോടുകൂടി വിപണിയിൽ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ കള്ളനോട്ടിന്റെ അതിപ്രസരം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനായി ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വളരെയധികം ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ഒരു പക്ഷേ നമുക്കിത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ അതൊക്കെ മുൻപത്തെ ഒരു വീഡിയോ പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും പറയാത്തത്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ ഇതിനായാലും അഞ്ഞൂറ് രൂപ നോട്ടൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ അധികാരികളിലേക്ക് എത്തിക്കുക, അധികാരികളിലേക്ക് ഇത് കൈമാറുക.
വേണ്ട നടപടികൾ യഥാസമയങ്ങളിൽ തന്നെ സ്വീകരിക്കുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ അകത്തുപോയി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ ഇത് കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. ഈ ഒരു ഞാൻ മുൻപ് ചെയ്ത ആ ഒരു വീഡിയോയുടെ ലിങ്ക്, അതായത് എങ്ങനെയാണ് അഞ്ഞൂറ് രൂപ നോട്ട് വ്യാജനാണ് എന്ന് മനസ്സിലാക്കുന്നത്, അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.